Snehasandram charitable ട്രസ്റ്റിൻ്റെയും സേവാശക്തി ഫൗണ്ടേഷൻ്റെയും ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെയും വയോജനങ്ങൾക്കും വേണ്ടിയുള്ള സഹായ ഉപകരണങ്ങൾ നൽകുന്ന ഈ പദ്ധതിയിൽ ഞങ്ങൾ നിംസ് നഴ്സിംഗ് കോളേജിൽ നിന്നുള്ള സ്റ്റുഡൻസിനും അധ്യാപകർക്കും പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നലെയും തമ്പാനൂർ വെച്ച് നടന്ന ഈ പദ്ധതിയിൽ 80-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും വേണ്ട സഹായങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും 35-ഓളം DOT and nursing സ്റ്റുഡൻസിനും പങ്കുചേരാൻ സാധിച്ചതിലും ഇന്നത്തെ ഈ തലമുറ ഇത്രയധികം സഹായങ്ങൾ എത്തിക്കുന്നതിലും ഈ യുവജനങ്ങളെ ഇതിൽ പങ്കെടുപ്പിക്കാനും ഞങ്ങൾക്ക് സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന ട്രസ്റ്റിലെ എല്ലാ സംഘാടകർക്കും നിംസ് നഴ്സിംഗ് കോളേജിൻ്റെ ഭാഗമായി ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു.
ഞങ്ങളുടെ നിംസ് കോളേജിൽ നിന്ന് ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ വന്നിട്ട് വോളണ്ടിയറായിട്ട് ഞങ്ങളെ വിളിച്ചതിന് തന്നെ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ വന്ന് വൈറ്റൽസ്, BP, sugar ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചതിനും അതിനുപരി തന്നെ ഒരുപാട് പേരെ സഹായിക്കാൻ ഞങ്ങളുടെ ഓരോ ഇതിലും ഓരോ കുട്ടികൾക്ക് സഹായിക്കാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ ട്രസ്റ്റ് നമ്മളെ വിളിച്ച എല്ലാ സംഘാടകർക്കും നമ്മൾ ഒരുപാട് നന്ദി പറയുന്നു. നിംസ് ഹോസ്പിറ്റലിൻ്റെ പേരിലും നിംസ് നഴ്സിംഗ് കോളേജിൻ്റെ പേരിലും ഞങ്ങൾ ഒരുപാട് നന്ദിയും അതിനോടൊപ്പം തന്നെ ഈ പ്രവർത്തനം വളരെ വളരെ സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുന്നു.